കൊല്ലം തെന്മലയിലെ ഇടമൺ കനാൽ റോഡിൽ വിഷമുള്ളും കാട്ടുചെടികളും റോഡിന് ഇരുവശങ്ങളിലുമായി വളർന്ന് പന്തലിച്ചിരിക്കുന്നത് ഇതുവഴിയുള്ള യാത്ര പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തെരുവുനായകളും ഇഴജന്തുക്കളും വ്യാപകമായി വിഹരിക്കുന്ന ഈ റോഡിലൂടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിന് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഒരു വർഷമായി ഇടമൺ കനാൽ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണമായിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ദിവസവും ഇടമൺ കനാൽ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. വാഹനങ്ങൾ വരുമ്പോൾ കാൽനട യാത്രക്കാർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പോലും സാധിക്കാത്ത തരത്തിലാണ് റോഡിന്റെ ഇരുവശങ്ങളിലും കാട്ടുചെടികളും വിഷമുള്ളുകളും തിങ്ങി നിൽക്കുന്നത്. തെരുവുനായകളുടെയും ഇഴജന്തുക്കളുടെയും വിഹാരകേന്ദ്രം കൂടിയാണ് ഈ പ്രദേശം. റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന തെരുവ് വിളക്കുകളും തെളിയാതെ കിടക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഈ പ്രദേശത്തുകൂടി നടന്നുപോകുന്ന കുട്ടികൾക്ക് നേരെ തെരുവുനായയുടെ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കാട് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശത്തെ BJP പ്രവർത്തകർ പറയുന്നു.
ഇവിടെ ഒരു പഞ്ചായത്ത് അധികാരികളോ ബ്ലോക്ക് അധികാരികളോ ജില്ലാ അധികാരികളോ അവരുടെ പ്രവർത്തകരോ ശ്രദ്ധിക്കുന്നില്ല. ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. വളരെ പെട്ടെന്ന് അടിയന്തരമായി ഈ കാടുകൾ ഇരുവശത്തെയും വെട്ടിമാറ്റുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇത് അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ BJP ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാട് നീക്കം ചെയ്യാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ജനങ്ങളെ മുൻനിർത്തി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും BJP വ്യക്തമാക്കി. Kerala Vision News, Kollam.